കഴിഞ്ഞ ദിവസം ബോബി ചെമ്മണ്ണൂരിനെ ഹണി റോസിനെ ലൈംഗിക ചൊവ്വയോടെ സംസാരിച്ചു എന്ന് പറഞ്ഞ വിഷയത്തിൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു എന്നുള്ള കാര്യം നമ്മളെല്ലാവരും അറിയുന്നതാണ്. പക്ഷേ ഈ വിഷയത്തിൽ എനിക്ക് എൻ്റേതായ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. യഥാർത്ഥത്തിൽ bobychemmanoor ചെയ്ത തെറ്റ് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ്. ഹണി റോസിനെ സംബന്ധിച്ചിടത്തോളം ആ സ്ത്രീക്ക് എന്ത് ധരിക്കണം എന്നുള്ള അത് ആ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവളുടെ സ്വന്തം സ്വാതന്ത്ര്യത്തിന്, അതായത് എന്ത് വസ്ത്രം ധരിക്കണമെന്ന് ഉള്ള ചിന്തിക്കാനും ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാനുമുള്ള അവകാശം ഇന്ത്യയിൽ ഉണ്ട് താനും. പക്ഷേ ഈ ബോബി ചെമ്മണ്ണൂരിനെ പെട്ടെന്ന് എടുത്ത് ഇതിനു വേണ്ടിയിട്ട് അറസ്റ്റൊക്കെ ചെയ്യുമ്പോഴും ഒരുപാട് മനുഷ്യർക്ക് നീതി കിട്ടാത്ത സാധാരണക്കാരായിട്ടുള്ള ഒരുപാട് മനുഷ്യരുണ്ട്. ഇപ്പോഴും തെളിയാതെ കിടക്കുന്ന ഒരുപാട് നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കിടയിൽ തന്നെ ഇത്തരം ക്രൂരമായ ലൈംഗിക പീഡനങ്ങൾക്കിരയാക്കിയ സത്യസന്ധമായിട്ടുള്ള ഒരുപാട് സത്യങ്ങളുണ്ട്. അത് ഇന്നും പുറത്ത് കൊണ്ടുവരുന്നില്ല. അത് പലതും മൂടി വെക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എല്ലാ പോലീസുകാരെയും ഈ കാറ്റഗറിയിൽ പെടില്ല. ചില മനുഷ്യരുണ്ട്. അവരെയൊന്നും എന്തുകൊണ്ട് ഇത്തരം മാതൃകാപരമായി ശിക്ഷിക്കപ്പെടുന്നില്ല? bobychemmanoor ചെയ്ത് തെറ്റാണ്, അദ്ദേഹത്തിന് ആ ശിക്ഷ മാതൃകാപരമായിട്ട് നൽകണം. പക്ഷേ ഇവിടെ നിയമവും നിയമ നിർമ്മാണവും ഇത്തരം കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന മനുഷ്യർ പോലും ഇത്തരം സ്ത്രീകളെ അതിക്രൂരമായി പീഡിപ്പിച്ച ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇതിനൊന്നും ഇന്നും നീതി കിട്ടാത്ത ഒരുപാട് സംഭവങ്ങളുണ്ട് താനും. എന്തുകൊണ്ടാണ്? അവരൊക്കെ സാധാരണക്കാരായതുകൊണ്ട് തന്നെ അതിനൊന്നും നിലയോ വിലയോ കൽപ്പിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഹണി റോസിനെ സംബന്ധിച്ചിടത്തോളം അവൾ അവളുടേതായ രീതിയിൽ ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസിൽ വന്നിട്ട് അവളുടെ ശരീരം കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചിട്ട് പുറത്തിറങ്ങി അതിനെ ബോബി ചെമ്മണ്ണൂരിനെ പോലെയുള്ള ആളുകൾ അതിനെ സംസാരിച്ചു. ഇനി ബോബി തന്നെ പറയുന്നുണ്ട് ഞാനൊരു പെണ്ണ് പിടിയനാണെന്ന്. അദ്ദേഹത്തിൻ്റെ 8 വർഷം മുന്നേ ഉള്ള ഒരു വീഡിയോയിൽ, ആ വീഡിയോ ഞാൻ ഇന്നലെ പ്രദർശിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടെയൊക്കെ ഇപ്പോഴും സാധാരണക്കാരിൽ സാധാരണക്കാർക്ക് ഇന്നും നീതി കിട്ടുന്നില്ല. ഒരു സെലിബ്രിറ്റി വന്നിട്ട് പറയുകയാണ് എന്നെ bobychemmanoor വളരെ മോശമായിട്ട് പെരുമാറി, അതിനെതിരെ ആക്ഷൻ എടുക്കണം എന്ന് പറയുമ്പോൾ പണവും പ്രതാപവും അല്ലെങ്കിൽ സെലിബ്രിറ്റി സ്റ്റാറ്റസും ഉള്ളവർക്ക് ഒരു നീതിയും ഇതൊന്നുമില്ലാത്ത സാധാരണക്കാർക്ക് ഇന്ത്യയിൽ അല്ലെങ്കിൽ നമ്മളെ നാട്ടിൽ നിലയും വിലയുമില്ലേ എന്നുള്ള വലിയ ചോദ്യമാണ്.
നമ്മുടെ ഇന്നത്തെ ഗവൺമെൻറ് ആണെങ്കിലും ഇന്നത്തെ സർക്കാരാണെങ്കിലും വളരെ പെട്ടെന്ന് തന്നെ അതിന് എതിരെ നീങ്ങി. ഇവിടെ bobychemmanoor എന്ന് പറയുന്ന ഈ ഒരു മനുഷ്യന് മാസങ്ങൾക്ക് മുമ്പ് മനുഷ്യന്മാരുടെ മനുഷ്യത്വത്തിൻ്റെ ഏറ്റവും വലിയ വാക്കായിരുന്നു അന്ന്. ഇന്ന് അതേ മനുഷ്യൻ തന്നെ ലോകത്ത് അല്ലെങ്കിൽ നമ്മുടെ ഈ കാലഘട്ടത്തിൽ ഏറ്റവും നീചമായി സംസാരിക്കുന്ന വാക്കിൻ്റെ ഒരേ ഒരു നാമമായി മാറി. അതെങ്ങനെ? സെലിബ്രിറ്റി ആയതിൻ്റെ പേരിൽ, ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ളത് കൊണ്ട് ഈ ഹണി റോസിനെ സംബന്ധിച്ചിടത്തോളം അതിന് പെട്ടെന്ന് നിയമവും നീതിയൊക്കെ പെട്ടെന്ന് നൽകുന്നു. അതേസമയം ഇതൊന്നുമില്ലാത്ത സാധാരണക്കാർക്ക് ഇന്നും ഇതേ പോലീസ് വർഗത്തിൽ നിന്ന് തന്നെ അതിൽപ്പെട്ട ചില മനുഷ്യരെ അവരുടെ സ്വൽപ്പിത താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ക്രൂരമായ പീഡനങ്ങൾക്കിരയാക്കിയ ഒരുപാട് മനുഷ്യർ ഇന്നുമുണ്ട്. വളരെ വളരെ മാതൃകാപരമായിട്ട് ശിക്ഷിക്കപ്പെടുന്നില്ല. എന്തുകൊണ്ടാണ് സർക്കാർ ഇത്തരം കാര്യങ്ങളിലൊന്നും വലിയ തീരുമാനങ്ങൾ എടുക്കാതെ എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ന് വലിയ ചോദ്യമാണ്. മറ്റൊന്നും കൊണ്ടല്ല, സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം, ഇന്ന് നമ്മളെ ഭരിക്കുന്ന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം, ഇനി ഏത് സർക്കാരാണെങ്കിലും അവരൊക്കെ കാണുന്നത് സാധാരണക്കാരായ ആളുകളെ ഇത്തരം വിഷയത്തിൽ അവർക്ക് വേണ്ടിയിട്ട് നീതി വാങ്ങിക്കൊടുത്തു കഴിഞ്ഞാൽ ഇതൊന്നും ജനങ്ങൾ ആളുകൾ അറിയില്ല. അതേസമയം ഈ ഹണി റോസിനെ സംബന്ധിച്ചിടത്തോളം ഇതിനു വേണ്ടിയിട്ട് സർക്കാർ പെട്ടെന്ന് ഇതിനെ കേസും കോടതിയൊക്കെ നിയമം വളരെ വേഗത്തിലാക്കുന്നത് എന്തുകൊണ്ടാണ്? അത്തരം കാര്യങ്ങൾക്ക് സർക്കാർ മുൻകൈയെടുക്കുന്ന സമയത്ത് ഇവിടെ സർക്കാരിനുണ്ടാവുന്ന ജനങ്ങളിലുള്ളൊരു വിശ്വാസ്യത, അതേസമയം ഒരു പാവപ്പെട്ടവന് വേണ്ടിയിട്ടാണ് ഇത് എങ്കിൽ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇത്രയ്ക്കും വർഷങ്ങളായിട്ട് നീതി കിട്ടാത്ത ഒരുപാട് മനുഷ്യരുണ്ട് ഇന്നും. സൂര്യനെല്ലി കേസ് പോലത്തെ ഒരുപാട് കേസുകൾ എടുത്തു നോക്കുകയാണെങ്കിൽ ഒരുപാട് കേസുകളുടെ 10 വർഷത്തെ കാലഘട്ടത്തിൽ നിന്ന് നോക്കുമ്പോൾ ഒരുപാട് മനുഷ്യരുണ്ട് ഇന്ന് നീതി കിട്ടാത്ത സാഹചര്യങ്ങളിൽ. അവർക്കൊക്കെ ഇല്ലാത്ത നീതി ഗവൺമെൻറ് അല്ലെങ്കിൽ ഗവൺമെൻറ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഓരോ സമയത്തും ഭരിച്ചുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ മനുഷ്യന്മാർ, രാഷ്ട്രീയ പ്രേരിതമായിട്ടാണ് ഇവരൊക്കെ. ഇന്ന് നമ്മുടെ നാട്ടിലും അല്ലെങ്കിൽ കേരളത്തിലാണെങ്കിലും ഇന്ത്യയിലൊക്കെ ഉള്ളത് ഒരിക്കലും ഇതൊന്നും ജനാധിപത്യമല്ല, ഇത് രാഷ്ട്രീയ ആധിപത്യമാണ് എന്ന് ജനങ്ങൾ തിരിച്ചറിയുന്ന കാലഘട്ടത്തിലേക്കാണ് സാഹചര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം രാഹുൽ ഈശ്വറും കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്ന ചില കാര്യങ്ങളിലൊക്കെ ഒരിക്കലും നമുക്ക് തള്ളിക്കളയാൻ പറ്റാത്ത കാര്യങ്ങൾ കൂടെയാണ് രാഹുൽ ഈശ്വർ പറയുന്ന ചില കാര്യങ്ങൾ. എന്തുകൊണ്ടാണ് ഒരു സെലിബ്രിറ്റി ആണ് എങ്കിലും ഒരിക്കലും ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരു സ്ത്രീ മാന്യമായി വസ്ത്രം ധരിച്ച് സമൂഹത്തിന് മുന്നിൽ പ്രദർശിപ്പിച്ച് മറ്റുള്ളവരെ എന്തിനാണ് പ്രകോപിപ്പിക്കുന്നത് എന്നുള്ള മറ്റൊരു ചോദ്യം ഇവിടെ നിൽക്കുന്നുണ്ട് എന്നുള്ള സത്യമാണ്. പലപ്പോഴും നമ്മൾ ഇന്നത്തെ കാലഘട്ടത്തിൽ പലപ്പോഴും പീഡനങ്ങളും സ്ത്രീ പീഡനങ്ങളും റേപ്പൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ എവിടെയെങ്കിലും പർദ്ദ ധരിച്ചതിൻ്റെ പേരിലോ മാന്യമായ വസ്ത്രം ധരിച്ച് നടന്നുപോയ ഒരു സ്ത്രീയെയും ഇന്ന് റേപ്പ് ചെയ്തതായിട്ടോ അത്തരം സാഹചര്യങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ അത് വളരെ അപൂർവമാണ്, വളരെ വിരളമാണ്. അതേസമയം ഇത്തരം സ്വന്തം ബോഡി എത്രമാത്രം മറ്റുള്ളവർക്ക് മുന്നിൽ പുരുഷന്മാർക്കിടയിൽ പ്രദർശിപ്പിച്ച് അതിനെ എത്രമാത്രം ബൂസ്റ്റ് ചെയ്ത് കാണിക്കാൻ പറ്റുമോ അത്രത്തോളം ഭംഗിയിൽ അത് വസ്ത്രം ധരിച്ച് എൻ്റെ വസ്ത്ര സ്വാതന്ത്ര്യം, അത് ഒരുപക്ഷെ ഹണി റോസിൻ്റെ വസ്ത്ര സ്വാതന്ത്ര്യമായിരിക്കാം, പക്ഷേ മറ്റുള്ളവരെ പ്രകോപിപ്പിക്കുന്ന രീതിയിലും ഇന്ന് സമൂഹത്തിലെ മുന്നിൽ സ്ത്രീകളെ എന്നുള്ളത് ഒരിക്കലും കച്ചവട ചരക്കാക്കി മാറ്റുന്ന രീതിയിലേക്ക് അത്തരം സാഹചര്യങ്ങളിൽ ജനങ്ങൾ അതിനെ മറ്റൊരു രീതിയിലേക്ക് കാണുന്ന രീതിയിൽ വസ്ത്രം ധരിക്കുക എന്ന് പറയുന്നതും ഹണി റോസിനെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ചെയ്യാൻ പറ്റാത്തതാണ്. ഇത്രയൊക്കെ ഈ ഒരു സാഹചര്യമുണ്ടായ സമയത്തും എന്തുകൊണ്ടാണ് ഹണി റോസ്, ഞാൻ ഒരു വീഡിയോയിൽ കണ്ടു, ഹണി റോസ് മാന്യമായിട്ടാണ് വസ്ത്രം ധരിച്ച് രംഗത്ത് വരുന്നത്. എന്തുകൊണ്ടാണ് അതേ രംഗത്തിൽ? കാരണം മറ്റുള്ളവർ കാണുന്നതിന് വേണ്ടിയിട്ട്, മറ്റുള്ളവരെ അത് വികാരഭരിതമാക്കുന്നതിന് വേണ്ടിയിട്ട് ചെയ്യുന്നതും ഒരു പക്ഷേ അതും തെറ്റാണ് എന്നുള്ള ഒരു മറ്റൊരു തിരിച്ചറിവും കൂടെ നമ്മളെ സമൂഹത്തിൽ ഉണ്ട്. അതിനെ ചോദ്യം ചെയ്യുക എന്നത് യഥാർത്ഥത്തിൽ വസ്ത്ര സ്വാതന്ത്ര്യം എന്നുള്ളത് ഒരിക്കലും അവനവൻ്റെ ഇഷ്ടമാണ്. പക്ഷേ മറ്റുള്ളവർ കാണുമ്പോഴേ അതിനെ വികാരഭരിതമായിട്ടും മറ്റൊരു വിധത്തിലേക്ക് ചിന്തിക്കുന്ന രീതിയിൽ വസ്ത്രം ധരിക്കുക എന്ന് പറയുന്നത് അതിനെ മോറൽ ബേസിലേക്ക് ചിന്തിക്കുമ്പോൾ അത് വളരെ അപകടകരമാണ്. യഥാർത്ഥത്തിൽ മോറൽ ബേസിൽ ചിന്തിക്കുന്ന മനുഷ്യർ പലപ്പോഴും നമുക്കറിയാമല്ലോ, ഇന്ന് അരോചകവാദത്തിൻ്റെയും വൈരുദ്ധ്യാത്മക ദൈവം ഇല്ല എന്ന് ചിന്തിക്കുന്ന ചില മനുഷ്യരുടെയും വാദത്തിലേക്ക് നമ്മൾ കടന്നു പോകുമ്പോൾ അത്തരം മനുഷ്യർക്ക് ഇതൊക്കെ ഇത് ഒരു വസ്ത്ര സ്വാതന്ത്ര്യം. അപ്പം നിലവിൽ ഈ ഒരു സാഹചര്യത്തിൽ ഒരു കൂട്ടർക്ക് ഒരു നിയമവും മറ്റൊരു കൂട്ടർക്ക് മറ്റൊരു നിയമവും അല്ല നമ്മളെ സർക്കാർ തീരുമാനിക്കേണ്ടത്. ഇത്തരത്തിൽ എത്രയോ തെളിയാതെ കിടക്കുന്ന കേസുകളുണ്ട്. ഇപ്പം ബോബി ചെമ്മണ്ണൂരിനെ ചെയ്ത തെറ്റിനെ ഒരിക്കലും ന്യായീകരിക്കുകയല്ല, ചെയ്ത തെറ്റ് തെറ്റ് തന്നെയാണ്. ഒരിക്കലും honney Rose എന്ന് പറയുന്ന സ്ത്രീയുടെ വസ്ത്ര സ്വാതന്ത്ര്യത്തിൽ കടന്നു കയറാനും ലൈംഗിക ചൊവ്വയോടെ സംസാരിക്കാനും ഒരാൾക്കും അവകാശമില്ല. പക്ഷേ ഞാൻ ഈ പറയുന്ന ചില കാര്യങ്ങൾ കൂടെ നമ്മുടെ ഇന്നത്തെ ഭരിക്കുന്ന സർക്കാരാണെങ്കിലും പോലീസിലുള്ള ചില ആളുകളൊക്കെ ചിന്തിക്കേണ്ടതുണ്ട്. എന്തെങ്കിലും ഒരു കാര്യം കാണുമ്പോഴേ അതിനെടുത്ത് തീരുമാനം എടുക്കുമ്പോഴേ എല്ലാ മനുഷ്യർക്കും തുല്യനീതി എന്ന് പറയുന്ന ഒരു കാര്യം നടപ്പിലാക്കണം. പലപ്പോഴും പല കേസുകളും വർഷങ്ങളായിട്ട് നീതി കിട്ടാത്ത ഒരുപാട് കേസുകളുണ്ട്. ഒരുപാട് വിഷയങ്ങൾ, എത്ര എത്ര നീതി കിട്ടാത്ത വിഷയങ്ങൾ. ഇത്തരം ഒരു ലൈംഗിക ചൊവ്വയോടെ സംസാരിച്ചു എന്ന് പറയുമ്പോൾ എത്ര വേഗത്തിലാണ് ഇതിനൊക്കെ നീതിക്ക് വേണ്ടിയിട്ട് നമ്മുടെ പോലീസും സർക്കാരും ഇടപെട്ട് കൈകാര്യം ചെയ്തത്. അതേസമയം തെളിയാത്ത നിരവധി കേസുകൾ ഇപ്പോഴും ഒരുപാട് പണം ചെലവാക്കിയിട്ട് ആ കേസുകൾക്ക് പിറകിൽ പോകുന്നുണ്ട്. എന്തുകൊണ്ട് അതിനൊന്നും ഒരു സ്പോട്ട് തീരുമാനമെടുക്കുന്നില്ല? ഈ കേസുകൾക്കൊക്കെ പിറകിൽ വീണ്ടും വീണ്ടും ഗവൺമെൻറ്റും പല നമ്മുടെ പോലീസും കോടതിയൊക്കെ വീണ്ടും വീണ്ടും ദിവസങ്ങൾക്ക് മാറ്റിവെച്ച് മാറ്റിവെച്ച് പോകുന്ന പല കേസുകളും ഈ പണം ആരുടെ പണമാണെന്ന് കൂടെ ചിന്തിക്കണം. സാധാരണക്കാരൻ്റെ പണം ഉപയോഗിച്ചുകൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ ഗവൺമെൻറ്, സർക്കാർ, രാഷ്ട്രീയക്കാരൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരാളുടെയും കീശയിൽ നിന്ന് കൊണ്ടുവരുന്നതല്ല. വലിയ വലിയ സമ്പന്നരായിട്ടുള്ള ആളുകൾ നമ്മുടെ രാജ്യത്ത് ടാക്സ് അടച്ചിട്ടും പാവപ്പെട്ട മനുഷ്യന്മാർ നമ്മളുടെ രാജ്യത്ത് ടാക്സ് അടച്ചിട്ടും ഒക്കെ ആണ് സർക്കാർ പരമായിട്ടും നമ്മുടെ നിയമപരമായിട്ടും കാര്യങ്ങളൊക്കെ വളരെ മനോഹരമായിട്ട് കൊണ്ടുപോകുന്നത്. പക്ഷേ എല്ലാവർക്കും തുല്യനീതി നൽകണം. ഒരു പക്ഷേ honney Rose എന്ന് പറയുന്ന വ്യക്തി ഒരു പക്ഷേ സർക്കാരിന് ടാക്സ് അടക്കുന്നുണ്ടാവും, bobychemmanoor ടാക്സ് അടക്കുന്നുണ്ടാവും, ഒരുപാട് വ്യാപാരികളും വ്യവസായികളൊക്കെ ടാക്സ് അടക്കുന്നുണ്ട്, സാധാരണക്കാർ ടാക്സ് അടക്കുന്നുണ്ട്. പക്ഷേ എല്ലാവർക്കും തുല്യനീതി ഉറപ്പാക്കണം. അതേസമയം ചില സാഹചര്യങ്ങളിൽ പലപ്പോഴും പല സ്ത്രീകളെയും വളരെ മോശമായിട്ട് സംസാരിക്കുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. അവരെ നീതിക്ക് ഒരിക്കലും നിലക്കാത്ത സംസാരങ്ങൾ സംസാരിച്ച ഒരുപാട് നമ്മുടെ മന്ത്രിതലങ്ങളിലും അതേസമയം മന്ത്രിമാരും ഉദ്യോഗസ്ഥന്മാരൊക്കെ ഉണ്ട്. ഇവർക്കെതിരെ ഒന്നും നമ്മുടെ സർക്കാരിന് ഒരു വിരലനക്കാൻ പോലും പേടിയാണ്. എത്ര എത്ര വിഷയങ്ങളുണ്ട്. പല മന്ത്രിമാരും പെൺവാണിഭ കേസിലും പല വിഷയങ്ങളിലും പെട്ടിട്ട് അവരെ കേസുകളൊക്കെ എന്തുകൊണ്ടാണ് വളരെ വേഗത്തിൽ ഇതിന് നിയമ നടപടികൾ എടുക്കാത്തതെന്ന് വീണ്ടും വീണ്ടും സാധാരണക്കാർ ഒരുപക്ഷെ ചോദിക്കാതെ ചോദിക്കുന്നുണ്ടാവും. ഒരുപക്ഷേ ഇത്തരം നീചമായ കാര്യങ്ങൾക്കെതിരെ ശക്തമായിട്ട് സർക്കാർ തീരുമാനങ്ങൾ എടുക്കണം. സർക്കാർ അതിനൊക്കെ എതിരെ ശക്തമായിട്ട് നടപടികൾ എടുക്കണം, മാതൃകാപരമായി ശിക്ഷിക്കപ്പെടണം. പക്ഷേ എല്ലാ കാര്യങ്ങളും സാധാരണക്കാർക്ക് കൂടെയും അത് തീർച്ചപ്പെടുത്തണം. സാധാരണക്കാർക്ക് വേണ്ടിയിട്ടും ഇതുപോലെ നമ്മുടെ സർക്കാരുകൾ പ്രവർത്തിക്കണം, നമ്മുടെ പോലീസുകൾ പ്രവർത്തിക്കണം. പോലീസിലുള്ള നീചന്മാരായിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. സ്ത്രീകളെ വളരെ മോശമായിട്ടും അവരെ ലൈംഗികമായിട്ട് ഉപയോഗപ്പെടുത്തിയ വിഷയങ്ങളൊക്കെ ഒരുപാട് ഒട്ടനവധിയുണ്ട്. ഞാനിത് പറയാതെ തന്നെ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് പലർക്കും അത് പറയാനുണ്ടാവും. പക്ഷേ എന്തുകൊണ്ടാണ് എല്ലാവർക്കും തുല്യനീതി വരാത്തത് എന്ന് വലിയ ചോദ്യമായിട്ട് ഞാൻ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും boche തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ boche ശിക്ഷിക്കപ്പെടണം. boche ആരോഗ്യകരമായ പ്രശ്നങ്ങളുണ്ടെന്ന് പറയപ്പെടുന്നു. ഇന്നും നീതി കിട്ടാത്ത ഒരുപാട് മനുഷ്യർ ഇന്ന് സെൻട്രൽ ജയിലുകളിലും അവിടെ ഇവിടെയൊക്കെ ഇപ്പോഴും കിടക്കുന്നുണ്ട്. അവർ ചെയ്ത തെറ്റെന്തെന്നറിയാതെ ഇപ്പോഴും ജയിലുകൾ കറകൾക്കുള്ളിൽ കിടക്കുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. അതേസമയം ഒരുപാട് തെറ്റ് ചെയ്തിട്ടും അവർ പുറത്ത് വിലസുന്ന മന്ത്രിമാരിലും അതേസമയം നമ്മുടെ ഇന്ന് ഭരിക്കുന്ന മന്ത്രിമാരിലും അതേസമയം മുൻപ് ഭരിച്ചിരുന്ന ആളുകളിലും പ്രതിപക്ഷത്തും നമ്മുടെ ഭരണപക്ഷത്തുള്ള പല മനുഷ്യരുമുണ്ട്. പക്ഷേ അവർക്കൊന്നും ഇല്ലാത്ത നീതി അവർക്കൊക്കെ എന്തുകൊണ്ട് അവരുടെ കാര്യത്തിലൂടെ ഇത്തരം കാര്യങ്ങൾ വളരെ വേഗത്തിൽ തീരുമാനങ്ങൾ എടുക്കണം എന്നാണ് എനിക്ക് സർക്കാരിനോട് പറയാനുള്ളത്. ഏതായാലും വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം കമൻറ്റ് ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.